ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് മുപ്പത്തൊമ്പത്. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം എട്ടില് മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിൽ പല ദേവതകളാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. മുപ്പത്തൊന്നിൽ പറയുന്നു, മക മഴമേഘങ്ങൾ വഹിക്കുന്ന കാറ്റ്, മഴക്കുള്ള മേഘങ്ങൾ. മേഘങ്ങൾ മഴയില്ലാത്ത മേഘമുണ്ട്, സാധാരണ മേഘമുണ്ട്, മഴയെ വഹിക്കുന്ന മേഘമുണ്ട്. അതിൽ ചാർജുള്ള കണങ്ങളാണുള്ളത്. രണ്ട് പ്ലസും മൈനസും ചാർജുള്ള കണങ്ങളാണ് മേഘങ്ങളിലുണ്ടാവുക. അവ കൂടിച്ചേരുമ്പോഴാണ് മഴയായിട്ട് പെയ്യുന്നത്. അപ്പം അവയെ വഹിക്കുന്ന കാറ്റ് സ്വർഗത്തെ മഹത്വപൂർണമാക്കുന്നു. അപ്പം അവ ആ കാറ്റെന്ത് ചെയ്യുന്നു? അവയെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുമ്പോൾ, വ്യത്യസ്ത ചാർജുള്ള മേഘങ്ങളെ മഴമേഘങ്ങളെ യോജിപ്പിക്കുമ്പോഴാണ് മഴയായി പെയ്യുന്നത്. അതിലൂടെയാണ് ഭൂമി ഭൂമിയാവുന്നത്, കൃഷികളെല്ലാം ഉണ്ടാകുന്നത്, സ്വർഗസമാനമായിട്ട് മാറുന്നത്. അപ്പോൾ സ്വ സ്വർഗത്തെ മഹത്വപൂർണമാക്കുന്നു എന്ന് പറയുന്നത് ഭൂമിയെ സ്വർഗസമാനമാക്കി മാറ്റുന്നു. അതിലൂടെ മനുഷ്യർക്ക് അഭയം നൽകുന്നു, അല്ലെങ്കിൽ ആശ്രയം നൽകുന്നു. മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? മഴയുള്ളത് കൊണ്ടാണ്. മഴ പെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ജീവജാലങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മനുഷ്യരത് പാനം ചെയ്യുകയും ചെയ്യുന്നു. കുടിക്കാനും എല്ലാം വേണം. പാനം ചെയ്യാൻ മാത്രമല്ല, പാനം ചെയ്യുകയും ചെയ്യുന്നു. ഇനി മുപ്പത്തിരണ്ടിൽ പറയുകയാണ്, ഭൂമി ഭൂമിയടക്കം മൂന്ന് ലോകങ്ങളുടെയും പിതാവായ ആകാശം അവയുടെ നാഥനാണ്. മൂന്ന് ഭൂമി, ഭൂമി, സ്വർഗം, പാതാളം, ഇങ്ങനെ മൂന്ന് കൂടിയതാണ് ആകാശം. ഇവയുടെ എല്ലാം പിതാവാണ് ആകാശം. അപ്പൊ ആകാശം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നതല്ല, പ്രപഞ്ചമാണ്. ഏഴ് ലോകങ്ങളുള്ളതാണ്, നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുള്ളതാണ്. ആ പ്രപഞ്ചഘടനയെല്ലാം നമ്മൾ പലയിടത്തായിട്ട് വേദത്തിലൂടെ കണ്ടു കഴിഞ്ഞു. ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തിയിട്ടില്ല, പക്ഷേ വേദം പറഞ്ഞു തരുന്നുണ്ട് പ്രപഞ്ചഘടന ഏഴ് നാൽപ്പത്തൊമ്പത് മരുത്തുക്കളായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് ലോകങ്ങളാണ്. ഓരോ ലോകത്തിലും ഏഴ് മരുത്തുക്കൾ വെച്ച് അങ്ങനെ നാൽപ്പത്തൊമ്പത് മരുത്തുക്കൾ കൂടിയതാണ് പ്രപഞ്ചഘടന. അതിൽ അതെല്ലാം കൂടിയതിനാണ് ആകാശം എന്ന് പറയുന്നത്. അപ്പോൾ ആകാശമാണ് ഇവരുടെ എല്ലാം പിതാവ്, നാഥൻ. അത് നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ച് ഞങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക. അപ്പം ഈ ആകാശമാണ്, ആകാശത്തിലെ ജ്യോതിർഗോളങ്ങളാണ്, അവയുടെ ചലനമനുസരിച്ചാണ് പ്രപഞ്ചത്തിലെ എല്ലാ കർമ്മങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. പ്രപഞ്ചം മുന്നോട്ടേക്ക് പോകുന്നത് ആകാശത്തിലെ ഈ ജ്യോതിർഗോളങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട സമയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം നമ്മളെ നയിക്കുന്നതും ഈ ആകാശമാണ്. അപ്പം മുപ്പത്തിമൂന്നിൽ പറയാണ്, ദുഷ്ചിന്തകൾ ഒഴിവാക്കി കുതിരപ്പുറത്ത് കയറുക. അപ്പം നമ്മൾ എന്ത് വേണം? നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ആകാശമാണ് എന്ന സത്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ കുതിരപ്പുറത്ത് കയറുക എന്ന് പറഞ്ഞാൽ, കുതിര എന്ന് പറയുമ്പോൾ വേദം, കർമ്മം, ഊർജമാണ്, അല്ലെ, ബലമാണ്. അപ്പം ഈ കുതിരപ്പുറത്ത് കയറുക എന്ന് പറഞ്ഞാൽ ഈ ആകാശം തന്നെ, മൂന്ന് ലോകങ്ങൾ തന്നെ ഓരോ കുതിരയാണ്, ബലത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അതിൻ്റെ മേലെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മളും ഈ വലിച്ചു കൊണ്ടുപോകുന്ന ശക്തി, കുതിര ശക്തി എന്ന് പറയുന്നത് ശക്തിയുള്ള ബലങ്ങളാണ് ഈ ജ്യോതിർഗോളങ്ങളെല്ലാം വലിച്ചു കൊണ്ടുപോകുന്നത്. ആ ഗോളത്തിൻ്റെ മേലെയാണ് നമ്മളും കയറിയിരിക്കുന്നത്. നമ്മൾ ഭൂമിയുടെ മേലെ കയറിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഭൂമി ഒരു വലിയ കുതിരക്ക് സമാനമാണ്, ശക്തിയുള്ള ഒരു വാഹനമാണ്. അത് വലിച്ചു കൊണ്ടുപോവുകയാണ് നമ്മളീ വലിച്ചുകൊണ്ട്. എന്നിട്ടോ സ്തുതികൾ അശ്വത്തെ രഥവുമായി ചേർത്തിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ എന്തുണ്ട്? സ്തുതികളുണ്ട്, ശാസ്ത്രമുണ്ട്, സയൻസുണ്ട്. അപ്പം ഈ കുതിരപ്പുറത്ത് നമ്മൾ കയറിയിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഭൂമിയുടെ മേലെ കയറിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഭൂമിയും സൂര്യനുമുള്ള സൗരയൂഥ സിസ്റ്റത്തിൽ നമ്മൾ കയറിയിരിക്കുന്നത് വലിയൊരു രഥത്തിൽ കയറിയിട്ട് കുതിരപ്പുറത്ത് കയറി സഞ്ചരിക്കുന്ന പോലെ സഞ്ചരിക്കുകയാണ് ഈ പ്രപഞ്ചത്തിലൂടെ എല്ലാം നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ കയറി ഇരുന്നിരിക്കുകയാണ്. അത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? സ്തുതികളുടെ അടിസ്ഥാനത്തിലാണ്, സയൻസിൻ്റെ. അതിൻ്റെ പിന്നിൽ വലിയൊരു സയൻസുണ്ട്. അതാണ് ഈ രഥവുമായി നമ്മളെ ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഭൂമിയിൽ പുറത്ത് ഇരുന്നു കൊണ്ട് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു സയൻസുണ്ട്. ആ സയൻസാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്, ഈ രഥത്തെയും നയിക്കുന്നത്. ഈ ഗ്രഹങ്ങൾ ചുറ്റുന്നതിനെല്ലാം ഒരു ക്രമമുണ്ട്, അതിന് ഓരോ വഴി കൊടുത്തിട്ടുണ്ട്. ഇന്ന വഴിയിലോട്ട് പോകണം, ഇത്ര സ്പീഡിൽ പോകണം, ആ സ്പീഡനുസരിച്ചാണ് നമ്മൾ ആയുസ്സും കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ പിന്നിലെല്ലാം കുറേ സയൻസുണ്ട്.
ഈ സോമത്തെ ഞങ്ങൾ ഗ്രഹിച്ചു. അതിൽ നിന്ന് വരുന്ന സോമം ഊർജത്തെയാണ്. അവയിൽ നിന്ന്, ഈ ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന ഊർജമാണ്, അല്ലെ ബലങ്ങളാണ്. അത് നമ്മളെ നിയന്ത്രിക്കുന്ന ആ ബലങ്ങളാണ്, നമ്മളെ നാഡികളിലൂടെ നിയന്ത്രിക്കുന്ന ബലങ്ങളാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. പതിനാറ് ഗുണങ്ങളുള്ള സോമത്തെ ഇന്ദ്രനായി അർപ്പിക്കുന്നു. പതിനാറ് ഗുണങ്ങളുണ്ട് ഈ യജ്ഞം. നമ്മുടെ യജ്ഞം പതിനാറ് ഗുണങ്ങളാൽ പ്രകൃതി പതിനാറ് ഗുണങ്ങളായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെങ്ങനെയെല്ലാം ജീവിക്കണം, ശരിയായ രീതിയിൽ നമ്മളെങ്ങനെ ജീവിക്കണം ഈ ലോകത്തിൽ, അതിന് പതിനാറ്. അത് കൃഷ്ണനാണ് എല്ലാം തികഞ്ഞ ഈ പതിനാറ് ഗുണങ്ങളും ഉൾപ്പെടുന്നത് ഏതിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണനിലാണ്. കാരണം അവസാനം ആ ശ്രീഹരി ഏത് രൂപത്തിലാണോ കാണുന്നത്, ശ്രീഹരി കൃഷ്ണനായിട്ടാണ് അവസാനം. അപ്പോഴാണത് പൂർണ്ണ രൂപം. ഈ പ്രപഞ്ചം അതിൻ്റെ സുന്ദരമായ പൂർണ്ണ രൂപത്തിലെത്തുന്നത് കലിയുഗത്തിൻ്റെ അവസാനത്തിലാണ്. അല്ലെങ്കിൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗത്തിൻ്റെ അവസാനത്ത്, ദ്വാപരയുഗം തുടങ്ങി അതിൻ്റെ അവസാനത്തിലാണ് അതിൻ്റെ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തുന്നത്. അത് കൃഷ്ണൻ്റെ പതിനാറ് ഗുണങ്ങളായിട്ടും കലകളായിട്ടും പറയുന്നുണ്ട്. ആ കലകൾ എന്താണെന്നെല്ലാം വെച്ചാൽ പൊതുവേ ഒന്ന് പറയാം. ഒന്ന് ദയ. മനുഷ്യർ പരസ്പരം ദയയോടുകൂടി എല്ലാവരോടും ദയ ഉണ്ടാകണം, ക്ഷമയുണ്ടാകണം. ഈ ഭൂമിയിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ, ഈ രഥത്തിൽ യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ കുറച്ച് ക്ഷമയെല്ലാം ഉണ്ടായാലേ പറ്റൂ. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊന്നും നമ്മളെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോയില്ല. ക്ഷമിക്കണം, അനുകൂലമായ സമയത്തിന് വേണ്ടി കാത്തിരിക്കണം. പിന്നെയോ ധൈര്യമുണ്ടാകണം. ധൈര്യം ഒരിക്കലും കൈവിട്ടു പോകരുത്. എപ്പോഴും പ്രശ്നങ്ങളെല്ലാം മുന്നിൽ വന്ന് വീഴും. ജീവിതം എന്ന് പറയുന്നത് സുഖമായിട്ടുള്ള യാത്രയൊന്നുമല്ല. അപ്പം നമ്മളെന്ത് വേണം? കുറേ ധൈര്യമെല്ലാം ഉണ്ടെങ്കിലേ ഈ യാത്ര സുഖമായിട്ട് പോകാൻ പറ്റുകയുള്ളൂ. ന്യായം, നമ്മൾ ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം, സ്വാർത്ഥതയെല്ലാം ഒഴിഞ്ഞുകൊണ്ട് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിർപേക്ഷം, അതായത് പക്ഷപാതമില്ല, ആരോടും നമുക്ക് പക്ഷഭേദമില്ല. കാരണം ആ ബ്രഹ്മം തന്നെയാണ് നമ്മളെല്ലാമായി മാറിയത്. അതുകൊണ്ട് ആരോടും പ്രത്യേകിച്ചൊരു പക്ഷപാതമൊന്നും കാണിക്കേണ്ട കാര്യമില്ല. നിരപേക്ഷ, നമ്മൾ ചിലപ്പോൾ വേർപിരിയേണ്ടി വരും, യോജിക്കേണ്ടി വരും. സമൂഹത്തിൽ പലരുമായി കൂടിച്ചേരേണ്ടി വരും, പലപ്പോഴും വേർപെട്ട് പോകേണ്ടി വരും. അല്ലാതെ സ്ഥായിയായ ഒരു കൂട്ടുകെട്ടൊന്നും ഇല്ല. മനുഷ്യർ ഓരോ കാലഘട്ടങ്ങളിൽ പലവരും സമൂഹ ജീവിയാണ്, പലരുമായിട്ട് കൂടുകേണ്ടി വരും, വേർപെടേണ്ടിയും വരും. പിന്നെയോ അജയ്യത, അജയ്യത ഉണ്ടാവണം. പിന്നെയോ എട്ടാമത്തെ തപസ്യ. നമ്മൾ ചെയ്യുന്ന, നമ്മൾ ജനിച്ചത് ഓരോ കർമ്മം ചെയ്യാണ്. ആ കർമ്മത്തിലേക്ക് തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകണം. ഒമ്പത് ധനശീലൻ, ദാനം ചെയ്യാനുള്ള മനസ്സ്. നമ്മളെല്ലാം എല്ലാവർക്കും വേണ്ടവർക്ക് ദാനം ചെയ്യാനുള്ള ഒരു കഴിവ്. പിന്നെ പതിനഞ്ച് പത്തില് സൗന്ദര്യം. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും സുന്ദരമായി തന്നെ കാ ആകണം. അതായത് അതിൻ്റെ ക്വാളിറ്റി എല്ലാം, അതിൻ്റെ പൂർണ്ണ ക്വാളിറ്റി. നമ്മൾക്കും നമ്മളുടേതായ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെയോ നൃത്യം, നൃത്യങ്ങൾ വേണം. ജീവിതത്തിൽ എത്ര കഷ്ടപ്പാടുണ്ടാകുമ്പോഴും നമ്മൾ നൃത്തം ചെയ്യുന്നത് പോലെ നമുക്ക് എന്ത് ദുഃഖമുണ്ടെങ്കിലും നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ ദുഃഖമെല്ലാം പ്രകടിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. ദരിദ്ര കുടുംബത്തിൽ നിന്ന് വരുന്നവരായിരിക്കും. നൃത്തം ചെയ്യാൻ സ്റ്റേജിലേറിക്കഴിഞ്ഞാൽ ഭംഗിയായിട്ട് അവതരിപ്പിക്കുക. അതുപോലെ നമുക്ക് കഴിയണം. പിന്നെയോ സംഗീതം, സംഗീതവും ആവശ്യം ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് സംഗീതവും നൃത്തവും എല്ലാം. ഇതെല്ലാം കൂടിയാണ് ജീവിതം. പിന്നെ എന്തുണ്ട്? തത്വധിഷ്ഠം, തത്വത്തിനടിസ്ഥാനം, ശാസ്ത്ര തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. പിന്നെയോ സത്യവാദി, സത്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളണം. പിന്നെയോ എല്ലാവിധ കലകളെയും സർവാംഗത, ഈ ലോകത്തിലുള്ള എല്ലാവിധ കലകളെയും ഉൾക്കൊണ്ടുകൊണ്ട് സർവനിയന്ത്ര, എല്ലാത്തിൻ്റെയും നിയന്ത്രണം, നമ്മൾ ശരിയായ നിയന്ത്രണത്തിലൂടെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. നമ്മളെ നിയന്ത്രണത്തിലായിരിക്കണം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമ്മുടെ ശരിയായ നിയന്ത്രണത്തിൽ കൂടി കൊണ്ടുപോവുക. ഇങ്ങതാണ് കൃഷ്ണൻ്റെ പതിനാറ് കലകൾ. അത് നമ്മളും ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ നോക്കണം. ഈ സോമത്തെ, പതിനാറ് കലകളുള്ള ഈ സോമത്തെ, ഈ യജ്ഞത്തെ ഇന്ദ്രനായി സമർപ്പിക്കുന്നു. കാരണം ഇന്ദ്രനിലൂടെയാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. നമ്മുടെ യജ്ഞം ഇന്ദ്രനാണ് പൂർത്തീകരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഗുണങ്ങളെല്ലാം ഇന്ദ്രന് നൽകണം. കാരണം എല്ലാ ഇന്ദ്ര കലകളും ഇന്ദ്രനായി അർപ്പിക്കുന്നു. മുപ്പത്തിനാല്, ഇന്ദ്രൻ ബലശാലികളായ കുതിരകളെ രഥത്തിൽ കെട്ടുന്നതിൽ കെട്ടുന്നു. അതിൽ സഞ്ചരിക്കുന്നവർ ഞങ്ങളുടെ ആഹ്വാനങ്ങൾ കേൾക്കുക. അപ്പോൾ ഇന്ദ്രനാണ് നമ്മളെ ഈ ലോകത്തിൻ്റെ യജ്ഞങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത്. ഇന്ദ്രനായതുകൊണ്ട് എല്ലാ യജ്ഞങ്ങളുടെയും നമ്മുടെ സഞ്ചാരങ്ങളുടെ എല്ലാ രഥത്തിൻ്റെയും കടിഞ്ഞാണ് ഇന്ദ്രൻ്റെ കയ്യിലാണ്.
ഞങ്ങളുടെ ആഹ്വാനങ്ങൾ കേൾക്കുക. അപ്പം ഇന്ദ്രനോടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇന്ദ്രനോട് കർമ്മം ചെയ്യുമ്പോൾ ശരിയായ ശാസ്ത്രം, സ്തുതികൾ, ആഹ്വാനങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിയായ സ്തുതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ദ്രനെ സമീപിക്കുക. അപ്പം നമ്മൾ യജ്ഞങ്ങളെല്ലാം പൂർണ്ണമായി മാറും. സോമം അതോടുകൂടി സംഗ്രഹിച്ചിരിക്കുന്നു. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ അതിനു വേണ്ട ഇൻപുട്ടുകൾ, സോമവും ആവശ്യമുണ്ട്. എന്ത് യജ്ഞം ചെയ്യുമ്പോഴും ഇൻപുട്ട് വേണം, സോമം വേണം. സോമം അതുമായിട്ട് ബന്ധപ്പെടുന്നു. യജ്ഞവുമായിട്ട് എന്തിനെയാണോ മറ്റൊന്നാക്കി മാറ്റേണ്ടത്, നല്ലൊരു അവസ്ഥയിലേക്ക് മാറ്റേണ്ടത്, ആ കൊടുക്കുന്നതിനാണ് സോമം എന്ന് പറയുന്നത്. പതിനാറ് കലകളുള്ള സോമത്തെ ഇന്ദ്രനായി അർപ്പിക്കുന്നു. അത് തന്നെ നേരത്തെ പറഞ്ഞ പതിനാറ് കാര്യതത്വങ്ങൾ, പ്രപഞ്ച തത്വങ്ങൾ, ക്വാളിറ്റീസ് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചെയ്യണം. ആ യജ്ഞകേന്ദ്രം ഇന്ദ്രൻ തന്നെയാണ്. നമ്മുടെ എല്ലാ യജ്ഞത്തെയും നിയന്ത്രിക്കുന്നത് ഇന്ദ്രനാണ്. ഇനി മുപ്പത്തഞ്ചിൽ പറയുന്നു, ഇന്ദ്രനായി രണ്ട് സമ്പ്രദായങ്ങൾ ഋഷികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. ഇന്ദ്രന് രണ്ട് സമ്പ്രദായങ്ങളുണ്ട്. ഒന്ന്, മനുഷ്യരിലൂടെ നടത്തുന്ന യജ്ഞം. ഇന്ദ്രൻ ലോകം പുരോഗമിക്കുന്നത് രണ്ട് തരത്തിലാണ്. ആദ്യമുള്ള ലോകമെല്ലാം സൃഷ്ടി നടന്നത് മനുഷ്യരെയൊന്നും ഉപയോഗിച്ചിട്ടല്ല. ഈ ഗോളങ്ങളെയെല്ലാം സൃഷ്ടിക്കുമ്പോഴും മനുഷ്യരൊന്നുമില്ല. അപ്പം അതിലും ഇന്ദ്രൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെയുള്ള പുരോഗതി, ഭൂമിയിലുള്ള പുരോഗതി, വീട് വെക്കുക, റോഡ് വെക്കുക, കെട്ടിടങ്ങൾ കെട്ടുക, ഇങ്ങനെയുള്ള പുരോഗതി മനുഷ്യരിലൂടെയാണ്. അപ്പം അവിടെയാണ് നമ്മൾ ഇന്ദ്രനെ, ഇന്ദ്രൻ നമ്മളിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. അത് സത്കർമ്മമാണ്, ഇന്ദ്രൻ ചെയ്യുന്ന സത്കർമ്മമാണ്. സോമത്തെ ഗ്രഹിച്ചുകൊണ്ട് പതിനാറ് ഗുണങ്ങളുള്ള അതിനെ ഇന്ദ്രനായി അർപ്പിക്കുക. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നേരത്തെ പറഞ്ഞ പതിനാറ് തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ, കലകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ കർമ്മം ചെയ്യണം. ഇനി മുപ്പത്താറിൽ പരമേശ്വരനേക്കാൾ വലിയവൻ ഈ ലോകത്തിലില്ല. ഈ ശ്രേഷ്ഠ ലോകം സൃഷ്ടിച്ചതിന് പിന്നിലുള്ള ആ ശക്തി വിശേഷത്തെയാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരനെക്കാട്ടിയും വലുതായിട്ട് ഈ ലോകത്തിലൊന്നും തന്നെ ഇല്ല. അത് എൽ അവൻ എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നു. കാരണം ആ ബ്രഹ്മം തന്നെയാണ് ആ പരമേശ്വരൻ, അതേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് തന്നെയാണ് എല്ലാമായി മാറിയതും നമ്മളെല്ലാമായി മാറിയതും ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നതും.
ആ സർവേശ്വരനാണ് പതിനാറ് കലകളുള്ളത്. നേരത്തെ പറഞ്ഞ കലകൾ. അവൻ സൃഷ്ടിയിൽ മുഴുകിയിരിക്കുന്നു. ഈ പതിനാറ് തരം കലകളിലൂടെയാണ് അവ ഈ സൃഷ്ടി, ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഇനി ഭൂമിയിലുള്ള സൃഷ്ടി പലതും നടക്കുന്നുണ്ട്, പുരോഗമിക്കുന്നുണ്ട്. അതെല്ലാം അവൻ ഈ കലകളുടെ അടിസ്ഥാനത്തിലാണ് നിർവഹിക്കുന്നത്. മൂന്ന് വിധമുള്ള ജ്യോതിസ്സുകൾ പ്രകാശിക്കുന്നുണ്ട്. മൂന്ന് വിധമുള്ള ജ്യോതിസ്സുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങൾ ഈ ലോകം ഇവിടെയുണ്ട്. ഒന്ന് ആറ്റങ്ങൾ എന്ന നിലയിലുള്ള ജ്യോതിസ്സുകൾ. ആറ്റങ്ങൾ നടുവിൽ ന്യൂക്ലിയസും ഇലക്ട്രോണും ചുറ്റുന്നു. അതുപോലെ തന്നെ സൗരയൂഥ സിസ്റ്റം നമ്മുടെ ഭൂമി എന്നതിലുള്ള സൂര്യന് അതിന് ചുറ്റും ഗോളങ്ങൾ ചുറ്റുന്നു. പിന്നെ എന്തുണ്ട്? ഈ പ്രപഞ്ചമാകുന്ന ഏഴ് ലോകങ്ങളും ഉണ്ട്. ഇനി മുപ്പത്തിയേഴില് ഇന്ദ്രൻ ശ്രേഷ്ഠനാണ്. അത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് അതിനെ പൂർത്തീകരിക്കുന്നത് ഇന്ദ്രനാണ്. പിന്നെയോ വരുണൻ നാഥനാണ്. വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റുകളാണ്. ഓർബിറ്റിലൂടെയുള്ള ഗ്രഹങ്ങളുടെ ചലനമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നോട്ടേക്കുള്ള ഗതിയെ നയിക്കുന്നത്. ഗ്രഹങ്ങൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്, ചെടികൾ പുഷ്പിക്കുന്നത് എല്ലാം. അതേപോലെ അത് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുണൻ നാഥനുമാണ്. ഇവരെല്ലാം സോമത്തെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, എന്തെങ്കിലും പുതിയൊരു പ്രൊഡക്ഷൻ നടത്താൻ ഉപയോഗിക്കുന്ന വസ്തുക്കളെ പറ്റിയെല്ലാം ഇവർക്ക് നല്ലവണ്ണം അറിയാം. ഇന്ദ്രനും അറിയാം. നമ്മൾ എന്ത് സാധനം എടുക്കുമ്പോഴും ഒരു വസ്തുവിനെ ഇപ്പോൾ അരിയെ ചോറാക്കി മാറ്റുമ്പോഴും അതിൻ്റെ പൂർണ്ണ കാര്യം ഇന്ദ്രനും അറിയാം, വരുണൻ ഓർബിറ്റിനും അറിയാം. ഓർബിറ്റിലെ ആറ്റങ്ങളാണ് പലതരത്തിൽ കൂടിച്ചേർന്നിട്ട് ഈ അരി സോഫ്റ്റായ ചോറായി മാറുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നത് ആ ഓർബിറ്റുകളും അതിലെ ഇലക്ട്രോണുകളുമാണ്. അപ്പോൾ ഇന്ദ്രനും വരുണനും ഈ സോമത്തെയെല്ലാം ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ യജ്ഞഫലമായി അവിടെ നടക്കുന്ന ഇന്ദ്രനും ഉപയോഗിക്കുന്ന യജ്ഞത്തിലൂടെ യജ്ഞഫലമായി ലഭിക്കുന്ന മിച്ചമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതായത് നമ്മൾ അരിയും വെള്ളവും ഇന്ദ്രന് കൊടുത്താൽ ഇന്ദ്രൻ അതെല്ലാം ഉപയോഗിച്ചിട്ട് മിച്ചമായി പുറത്തേക്ക് കളയുന്ന ചോറാണ് നമ്മളെടുക്കുന്നത്. ബാക്കി അരിയും വെള്ളം എല്ലാവരും കൊണ്ടുപോയി ഇന്ദ്രൻ തിന്നു. എന്നിട്ട് നമുക്ക് അത് കളയുന്നത്, പുറത്തേക്ക് തള്ളുന്നത് അരി, അരിയല്ല ചോറ്, അരിയും വെള്ളവും ഇന്ദ്രൻ തിന്നു. എന്നിട്ട് പുറത്തേക്കറിയുന്ന ചോറ് നമ്മളും തിന്നുന്നു. വാഗ്ദേവി എന്നിൽ ജ്വലിക്കട്ടെ. വാഗ്ദേവി എന്ന് പറഞ്ഞാൽ നമുക്ക് ശാസ്ത്രങ്ങൾ നമ്മളെ മനസ്സിലുദിക്കട്ടെ. ശാസ്ത്രം ഉണ്ടെങ്കിലേ നമുക്ക് പുതിയ പുതിയ കർമ്മങ്ങൾ ചെയ്ത് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. പ്രാണൻ സജീവമാകട്ടെ. അതിലൂടെ നമ്മുടെ പ്രാണനും, പ്രാണൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കുന്ന, നമ്മളിൽ ഒഴുകുന്ന ആ ശക്തികൾ. ഇനി എത്രയായി? മുപ്പത്തിയേഴ്. ഇനി മുപ്പത്തി എട്ട്. മുപ്പത്തെട്ട്. ലോകനാഥൻ ഞങ്ങളെ നല്ല പ്രവൃത്തിയിലൂടെ നയിക്കട്ടെ. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നതിനാണ് കർമ്മം ചെയ്യാനാണ്. അപ്പം നമ്മളെ കർമ്മത്തിലേക്ക് നയിക്കുന്നത് ആ ശക്തി വിശേഷമാണ്. അപ്പം നമ്മൾ അപേക്ഷിക്കുകയാണ്, നല്ല പ്രവൃത്തിയിലൂടെ നമ്മളെ നയിക്കട്ടെ. ചിലപ്പോൾ ഗ്രഹങ്ങൾ മോശമായി നിൽക്കുമ്പോൾ നമ്മളെ പ്രവൃത്തികൾ എന്തായി മാറും? മോശമായിട്ട് മാറും. ഗ്രഹങ്ങൾ നല്ലതായി നിൽക്കുന്ന സമയത്ത് നല്ലവണ്ണം നമ്മൾ പ്രവർത്തിക്കും. മോശമായി നിൽക്കുമ്പോൾ നമ്മളെ പ്രവൃത്തികളും തെറ്റായി മാറും. അതുകൊണ്ട് ആ ലോകനാഥനോട് പറയുകയാണ്, നമ്മളെ നല്ല പ്രവൃത്തിയിലൂടെ നയിക്കട്ടെ. അതിലൂടെ ഐശ്വര്യം, ധനം, ധൈര്യം, സമ്പത്ത് എന്നിവയെല്ലാം എനിക്ക് അനുഭവിക്കാനാകട്ടെ. അത് അങ്ങോട്ട് അപേക്ഷിക്കുകയാണ്. അത് തീരുമാനിക്കുന്നതേ നമുക്ക് കിട്ടൂ, അല്ലാതെ നമ്മൾ സ്വയം നേടുന്നതല്ല എന്നർത്ഥം. നമ്മൾ ആ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. അത് കൊണ്ടുപോകുന്ന പോലെ നമ്മൾ പോകും. അതിൽ നിന്ന് വല്ലതും കിട്ടുകയാണെങ്കിൽ നമ്മളത് അനുഭവിക്കും. അതുകൊണ്ട് ഇതെല്ലാം സോമത്തിൽ ഗ്രഹിച്ചിരിക്കുന്നു. എല്ലാ യജ്ഞങ്ങളും സോമത്തിലൂടെയാണ്. ഈശ്വരൻ എന്നിലേക്ക് തേജസ് ഉണ്ടാക്കട്ടെ. എന്നിലെ തേജസ് ഈശ്വരൻ ഉണർത്തട്ടെ, ഉയർത്തട്ടെ. ഇനി മുപ്പത്തൊമ്പത്. മുപ്പത്തൊമ്പതിൽ പറയുകയാണ്, ഞങ്ങളുടെ സൂക്ത സൂക്തത്താൽ, അതായത് സയൻസിൻ്റെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഈശ്വരൻ ഞങ്ങളിൽ കരുണ ചെയ്യും, ചൊരിയും. നമ്മൾ ശാസ്ത്രീയമായി എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മളെ കാര്യം സാധിക്കും. അത് ഈശ്വരൻ നമ്മളോട് കരുണ ചൊരിയും. ഈശ്വരൻ കരുണ ചൊരിയേണ്ടിയെങ്കിൽ നമ്മൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങൾ ചെയ്യണം. പഠിച്ച് മനസ്സിലാക്കി ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഈശ്വരൻ നമ്മളോട് കൃപ ചൊരിയും. ആ സ്തുതിയുടെ വീര്യത്താൽ ഞങ്ങളിൽ ആഹ്ലാദവും ഉണ്ടാകും. ആ നല്ല ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ശാസ്ത്രത്തിൻ്റെ വീര്യത്താൽ ഞങ്ങളിൽ ആഹ്ലാദം നിറയും. നമ്മൾ എന്ത് കർമ്മങ്ങളും ചെയ്യും. ഇപ്പം നമ്മൾ ഒരു ഒരു റോക്കറ്റ് വിടാൻ ഉദ്ദേശിക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഒരു ചെറിയ റോക്കറ്റ് ശാസ്ത്രമെല്ലാം പഠിച്ച് അതിനനുസരിച്ച് എല്ലാം നിറച്ച് വെച്ച് നമ്മളങ്ങ് വിട്ടെന്ന് വെച്ചോളൂ. അത് നല്ല ഭംഗിയിലായിട്ട് അങ്ങ് പോയി എന്ന് കാണുമ്പോൾ നമ്മളെന്ത് ഉണ്ടാകും? നമ്മളിൽ വലിയൊരു ആഹ്ലാദമുണ്ടാകും. അതെന്തുകൊണ്ട് സാധിച്ചതാണ്? ആ ശാസ്ത്രത്തിൻ്റെ വീര്യത്താൽ സംഭവിച്ചതാണ്. അതുകൊണ്ട് വീര്യം നേടാൻ സോമത്തെ ഇന്ദ്രനായി നൽകുക. അപ്പോൾ ഇന്ദ്രനാണ് അവിടെ നമ്മളെ യജ്ഞത്തെ പൂർണ്ണതയിലെത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സോമം ഇന്ദ്രന് നൽകുക. അതിലൂടെ നമുക്ക് വീര്യവാനാകാം. ഇനി നാൽപ്പതില് ഈശ്വരൻ മനുഷ്യലോകത്തെ രക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാം രക്ഷിക്കുന്ന, നമ്മളെ സൃഷ്ടിച്ച ഒരു ശക്തി വിശേഷമുണ്ട്. നമ്മളെ സൃഷ്ടിക്കുന്നവർ കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം ചെയ്യുമ്പോൾ നമ്മളെ അത് സംരക്ഷിക്കുക തന്നെ ചെയ്യും. നമ്മളെ സൃഷ്ടിച്ച ഒരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം ചെയ്ത് തീർക്കുന്നവരെ നമ്മളത് അത് സംരക്ഷിക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മളെ പിന്നാലെ ഉണ്ട്, നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കാൻ. അഗ്നി ജ്വലിപ്പിക്കുന്നത് ജ്വലിക്കുന്നത് പോലെ അവൻ്റെ പ്രഭ ജ്വലിക്കുന്നു. അവൻ അഗ്നി അഗ്നിയെപ്പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വരനാണത്. അപ്പം നമ്മളെ സൃഷ്ടിച്ചിട്ട് ഇവ ഒരു ജോലി ചെയ്യണം, എന്തോ ഒരു കെട്ടിടം എന്നെ കൊണ്ട് കെട്ടി നിർമ്മിച്ചെടുപ്പിക്കണം എന്ന് വെച്ചോളൂ. എന്നെ സൃഷ്ടിച്ചാൽ ഞാൻ ആ കെട്ടിടം പണി തീരുന്നത് വരെ ആ ശക്തി എൻ്റെ പിന്നാലെ ഉണ്ടാവും, സൃഷ്ടിച്ച ശക്തി. കാരണം അത് തന്നെയാണ് ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ട് നമ്മളെ ഒരാപത്തും വരാൻ പാടില്ല. ഇപ്പം സിംഹത്തിൻ്റെ മുമ്പ് പെട്ടുപോയാലും ആ ശക്തി രക്ഷിച്ചോളും. കാരണം ഈ പണി ബാക്കി കിടക്കുന്നു. സിംഹത്തെ നിയന്ത്രിക്കുന്ന ആ ശക്തിയാണ്, എന്നെ നിയന്ത്രിക്കുന്ന ആ ശക്തിയാണ്. ഞാനുണ്ടെങ്കിലേ ഈ പണി നടക്കുകയുള്ളൂ. അതുകൊണ്ട് സിംഹം ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. മുമ്പ് പോയി നിന്നാലും അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ശക്തി നോക്കിക്കോളും. അതുകൊണ്ട് മുമ്പ് പോയി നിന്നേക്കരുത്. ആ ശക്തി തീരുമാനിച്ചാൽ ചിലപ്പോൾ സിംഹത്തിൻ്റെ ഭക്ഷണമാകാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ പിന്നെ ഭക്ഷണമായെന്നും വരും. വെളിച്ചത്തിനായി സോമം സൂര്യന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം സൂര്യനിലും എന്തുണ്ട്? സോമം തന്നെയാണുള്ളത്. അത് കത്തിച്ചിട്ട് അവിടെ കത്തിയിട്ടാണ് നമുക്ക് ഊർജം, വെളിച്ചവും ശക്തിയെല്ലാം നമുക്ക് കിട്ടുന്നത്. അപ്പം അവിടെയും സോമം, ആ ഈശ്വരൻ സൂര്യനിലൂടെ നമുക്ക് വേണ്ട ശക്തിയെല്ലാം തരുന്നുണ്ട്. അപ്പം എല്ലാം നോക്കി നടക്കുന്ന ആ ഈശ്വരനാണ് നമുക്ക് വേണ്ട ശക്തിയെല്ലാം സൂര്യനിലൂടെ തയ്യാറാക്കി തരുന്നുണ്ട്. ആ സോമം ദേവയജ്ഞത്തിൽ സൂര്യനെ തേജസ്വിയാക്കുന്ന പോലെ, അപ്പോൾ സൂര്യനിൽ കത്തുന്ന ഒരു സോമമുണ്ട്, അതാണ് സൂര്യനെ തേജസ്വിയാക്കുന്നത്. ആ ദേവ യജ്ഞത്തിൽ സൂര്യനെ സോമം, ആ സോമം തേജസ്വിയാക്കുന്നത് പോലെ നമ്മുടെ യജ്ഞത്തിലും സോമം നമ്മളെ തേജസ്വിയാക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല സോമം ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ അടുത്താൽ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ തേജസ്സുകളായി മാറും. ഞങ്ങൾ പുതിയ നമ്മൾ പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് തേജസ്വിയായിട്ട് പുരോഗതിയിലേക്ക് കുതിച്ചു പോകും.